അമൃതമായി സുകൃതമായി ആദ്യം പകർന്നമ്മ അമ്മിഞ്ഞ പാലിൻ്റെ ലഹരി. സ്നേഹമാണാ ലഹരി, ത്യാഗമാണാ ലഹരി, പേറ്റുനോവിൻ സഹനഭാവമാണാ ലഹരി. അമ്മയെന്നാദ്യമായി കൊഞ്ചിപ്പറഞ്ഞപ്പോൾ അമ്മയുടെ കൺകളിൽ കണ്ടു ഞാനാ ലഹരി. പിച്ചവച്ചെന്നിളം കാൽകൾ കുഴഞ്ഞപ്പോൾ അച്ഛൻ്റെ കരുതലിൽ കണ്ടു ഞാനാ ലഹരി. മാതുലൻ നൽകിയ മിഠായി പങ്കിട്ട സോദര സ്നേഹത്തിൽ കണ്ടു ഞാനാ ലഹരി. ഓണത്തിൻ മുറ്റത്ത് പൂക്കളം തീർത്തപ്പോൾ ഓരോ മനസ്സിലും ഒരുമയുടെ ചിരിലഹരി. കണ്ണടച്ചെന്നുണ്ണിക്കണ്ണനെ കണി കണ്ട പൊന്നിൻ വിഷുപ്പുലരി കൈനീട്ടമെൻ ലഹരി. ആദ്യാക്ഷരം നാവിലമൃതമായി വർഷിച്ച വന്ദ്യഗുരുനാഥനിൽ വാത്സല്യമധുലഹരി. വിദ്യാലയത്തിൻ തണലിലന്നാദ്യമായി അധ്യാപകർ നൽകിയ അറിവിൻ്റെ നിറലഹരി. വാടിത്തളർന്നു ഞാൻ വീട്ടിലേക്കെത്തുമ്പോൾ വാരിപ്പുണരുന്നൊരമ്മയാണൻ ലഹരി. വാരിപ്പുണരുന്നൊരമ്മയാണൻ ലഹരി. നന്മയുടെ ലഹരികൾ കളം വിട്ട കാവുകളിൽ തിന്മകൾ പണം നീർത്തിയാടുന്നു ലഹരിയായി. തിന്മകൾ പണം നീർത്തിയാടുന്നു ലഹരിയായി. തിന്മകൾ പണം നീർത്തിയാടുന്നു ലഹരിയായി. ചങ്കെന്നു ചൊല്ലി അടുത്തുകൂടി ചിലർ ചങ്കിൽ ചതിയുടെ നഞ്ചുള്ള ലഹരിയായി. ചങ്കിൽ ചതിയുടെ നഞ്ചുള്ള ലഹരിയായി. ദ്രവധൂമധൂളി പശരൂപത്തിലവരൻ്റെ സിരയിൽ പടർത്തി മുഴുഭ്രാന്തിൻ്റെ ലഹരികൾ.
ദ്രവധൂമധൂളി പശരൂപത്തിലവരെന്റെ സിരയിൽ പടർത്തി മുഴുഭ്രാന്തിൻ്റെ ലഹരികൾ. സിരയിൽ പടർത്തി മുഴുഭ്രാന്തിൻ്റെ ലഹരികൾ. ചങ്കിലും ചങ്കായ മാതാപിതാക്കളെ നിന്ദിച്ചകറ്റി ഞാൻ ലഹരിയുടെ വഴി തേടി. ഇന്നെൻ്റെ ലഹരിയുടെ വർണ്ണമഴവില്ലുകൾ കഥനമാം കരിമേഘ നിഴലിൽ മറഞ്ഞുപോയി. ഇന്നെൻ്റെ ലഹരിയുടെ വർണ്ണമഴവില്ലുകൾ കഥനമാം കരിമേഘ നിഴലിൽ മറഞ്ഞുപോയി. കഥനമാം കരിമേഘ നിഴലിൽ മറഞ്ഞുപോയി. ഇന്നെൻ്റെ ലഹരിയുടെ മാധുര്യമെല്ലാം അമ്മതൻ കണ്ണുനീർച്ചാലിൽ അലിഞ്ഞു പോയി. അമ്മതൻ കണ്ണുനീർച്ചാലിൽ അലിഞ്ഞു പോയി. ഇന്നെൻ്റെ ലഹരിയുടെ മാധുര്യമെല്ലാം അമ്മതൻ കണ്ണുനീർച്ചാലിൽ അലിഞ്ഞു പോയി. അമ്മതൻ കണ്ണുനീർച്ചാലിൽ അലിഞ്ഞു പോയി. ഇന്നെൻ്റെ ലഹരിയുടെ പാട്ടിൻ ശ്രുതി ചേർത്ത് വിങ്ങുമെന്നച്ഛൻ്റെ നെഞ്ചിൻ തുടിതാളം. ഇന്നെൻ്റെ ലഹരിയുടെ പാട്ടിൻ ശ്രുതി ചേർത്ത് വിങ്ങുമെന്നച്ഛൻ്റെ നെഞ്ചിൻ തുടിതാളം. തിരികെ നടക്കണം, തിരികെ പിടിക്കണം വഴിവിട്ട ജീവിത ഭ്രാന്തൻ കുതിരയെ. തിരികെ നടക്കണം, തിരികെ പിടിക്കണം വഴിവിട്ട ജീവിത ഭ്രാന്തൻ കുതിരയെ. വഴിവിട്ട ജീവിത ഭ്രാന്തൻ കുതിരയെ. അറിയുന്നു ഞാൻ തിരിച്ചറിവിൻ്റെ ബോധ്യത്തിൽ ശരിയായ ലഹരിയത് ജീവിത ലഹരി. ജീവിതം മാത്രമത് മണ്ണിൽ മനുഷ്യന് ശാശ്വതമായൊരു ശാന്തിയുടെ ലഹരി. ജീവിതം മാത്രമത് മണ്ണിൽ മനുഷ്യന് ശാശ്വതമായൊരു ശാന്തിയുടെ ലഹരി. ശാശ്വതമായൊരു ശാന്തിയുടെ ലഹരി.